ഒരു ഇരുപത്തഞ്ച് കൊല്ലം മുപ്പ് കൊല്ലം മുമ്പ് ആദ്യമായിട്ട് ഓണക്കാസറ്റുകൾ തുടങ്ങിയ കാലം അത് കുറച്ച് നാൾ ദിലീപേട്ടനാണ് അനുകരിച്ചത് അതിനുശേഷം ഈ ഓണക്കാസറ്റുകളിൽ എത്രയും മാവേലിയുടെ ശബ്ദമായിട്ട് നമ്മൾ കേൾക്കുന്നത് ഇന്നസെൻറ്റേട്ടൻ്റെ ശബ്ദമാണ് നമുക്ക് അങ്ങനെ ഒരു ഫീഡായിപ്പോയി വേറെ മാവേലി ഒരു മിത്തോ കഥയോ ഐതിഹ്യമൊക്കെയാണ് നമുക്കറിയില്ല പക്ഷേ അതിനൊരു ശബ്ദമുണ്ടായത് പിന്നീട് ഇന്നസെന്റേന്റെ ശബ്ദമാണ് മലയാളികൾക്ക് മുഴുവൻ കേട്ടത് അങ്ങനെ എത്രയോ വർഷം തുടർച്ചയായി പറഞ്ഞ തുടർച്ചയായിരുന്നു രൂപമാണ് വരുന്നത് ഇന്നസെൻറ്റേന്റെ ശബ്ദം അത്ര മണിക്കൂറുകൾ അനുകരിച്ചിട്ടുള്ള ഒരാളാണ് അദ്ദേഹവും ഇരിങ്ങാലക്കൂടക്കാരൻ തന്നെയാണ് ഒരുപക്ഷേ ഏറ്റവും കൂടുതൽ ഗംഭീരമായി ഏറ്റവും കൂടുതൽ കാസറ്റുകളിൽ ഇന്നസെന്റേന്റെ ശബ്ദം അതിഗംഭീരമായിട്ട് അനുകരിച്ചിട്ടുള്ള ഒരു കലാകാരൻ സ്നേഹപൂർവ്വം ഈ വേദിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു പ്രിയപ്പെട്ട കലാഭവൻ ജോഷി ചേട്ടൻ ചേട്ടൻ ആ നിങ്ങളെ നാട്ടുകാരനും കൂടെയാണ് കാരൻ തന്നെയാണ് ഇരിങ്ങാലക്കൂടെ കോണത്തും കുന്ന് പറയുന്ന സ്ഥലത്തു നിന്നാണ് ജോഷി ചേട്ടൻ വരുന്നത് എത്രയോ കാസറ്റുകളിൽ എത്ര വർഷം മുമ്പാണ് തുടങ്ങിയത് തൊണ്ണൂറ്റി ഏഴില് തൊണ്ണൂറ്റിയേഴില് ഓണ കാസെറ്റ് പോട്ട് അതും ഈ ദേമാവലിയും പത്ത് ഓണത്തിണക്കി പൊട്ടുവച്ചോടും രണ്ട് കാസറ്റുകളാണ് ഇവര് തമ്മിൽ കോമ്പറ്റീഷൻ ഉണ്ട് കാരണം ഇതിൽ പോകുന്ന ആൾ അതിൽ പോകരുത്

അങ്ങനെയാണ് ഒറിജിനൽ ഇന്നസെന്റേറ്റനെ പുട്ടുകച്ചോടത്തിലേക്ക് കൊണ്ടുവരുന്നത് അന്നത്തെ ആ കാസറ്റാണ് ഫ്ലോപ്പായ കാസറ്റ് അല്ല അതായത് ഫ്ലോപ്പ് എന്ന് പറഞ്ഞാൽ എന്താ അറിയാമോ അന്ന് ജോഷി ചേട്ടനും അതിൻ്റെ പ്രൊഡ്യൂസറുമായിട്ട് വഴക്കിട്ടു കാസറ്റ് കച്ചവടത്തിൽ കാസറ്റുകാർക്ക് ഇച്ചിരി ധനമൊക്കെ ആയതുകൊണ്ട് അവർ ഒറിജിനൽ ഇന്നസന്റേറ്റിനെ കൊണ്ടുവന്ന് ചെയ്യിച്ചു ആ കൊല്ലവാണ് ആദ്യമായിട്ട് ഇത്തവണ മിമിക്രി നന്നായില്ല

നീ ഒന്ന് നിങ്ങൾ വന്നേ ആ നീയാല്യാറ്റി എടുക്കുന്ന ഒരു സാധനില്ലേ എന്റെ അമ്മേ ആ സാധനൊന്ന് പഠിപ്പിച്ചേ ആ ചിരിക്കുന്ന എന്നെ ഒന്ന് ഞാൻ ഇതൊന്നും പഠിപ്പിച്ചെ ചേട്ടന് ഇന്നോസെന്റിന്റെ ശബ്ദം സ്റ്റുഡിയോ ഇരുന്ന് ചേട്ടൻ പറഞ്ഞു കൊടുക്കും ചേട്ടാ അവിടെ എൻറെ അമ്മ എന്ന് പറയാന്ന് പറയുമ്പോ അദ്ദേഹം അത് കേട്ട് ഈ പറഞ്ഞ ആളാണ് ചേട്ടാ നമ്മള് ജോഷി ചേട്ടൻ്റെ ഓർമ്മകളും കാര്യങ്ങളും പറയുന്നതിന് മുമ്പ് പ്രഷർ കണ്ടിട്ടുണ്ടെങ്കിലും അറിയാവുന്നതാണെങ്കിലും നമുക്ക് ഒന്ന് ആദ്യം ഇന്നസെൻ്റിന്റെ രണ്ട് ശബ്ദം ജോഷിച്ചതിൽ നിന്ന് കേൾക്കാം അത് കേട്ടാലേ അത് പൂർത്തിയാകുന്നുള്ളൂ ഈ ആളുകളൊക്കെ ഇരിക്കുമ്പോൾ തന്നെ നമുക്ക് തോന്നുന്ന ഈ മുകേഷാണെങ്കിലും ബാബു ഒക്കെ പറയുന്നത് പോലെ അങ്ങനെ പറയാൻ എനിക്ക് പറ്റിയില്ലെങ്കിലും ചില ആളുകളുടെ ചിരിയാണ് ഇതുപോലെ കഥ പഠിച്ചു വിടാം ഇതുപോലൊരാൾ വേറെ ഇല്ല എനിക്ക് തോന്നുന്നത് അങ്ങനെ തന്നെയാണ് എനിക്ക് തോന്നുന്നത് ഞാൻ എനിക്ക് ഞാൻ ഞാനിപ്പോൾ അത് പറയാൻ കാരണം ഫിലിപ്സ് എന്ന് പറയുന്ന സിനിമ മുകേഷ് ചേട്ടൻ തകർത്ത് വെച്ചിരിക്കുന്ന ഒരു സിനിമയാണ് ഇന്നസെൻറ്റേനും അതിൽ അഭിനയിച്ചിട്ടുണ്ട് പക്ഷേ അത് കഴിഞ്ഞതിന് ശേഷം ഇന്നസെൻ്റേൻ്റെ മരണത്തിന് ശേഷമാണ് പിന്നെ ഞാൻ പോയത് ജോഷിയാണ് ഡബ് ചെയ്തത് ഡബ് ചെയ്ത് ആർക്കും പറഞ്ഞുകൊണ്ട് ഇപ്പം ഇപ്പോഴായിരിക്കും ചിലപ്പോൾ അറിയാൻ പോകുന്നത് അത്ര പെർഫെക്റ്റ് ആയിരുന്നു എന്ന് മാത്രമല്ല എനിക്ക് ഉള്ള പ്രത്യേകമായിട്ടുള്ള ഒരു ഒരു മനസ്സിലാകാത്ത ഒരു നമ്മുടെ ലാസ്റ്റ് സിനിമ അതും മനോർമത്തായി കൂടെ വന്നിട്ട് പിന്നെ എത്രയോ സിനിമകൾ ചെയ്തു ലാസ്റ്റ് സിനിമ അദ്ദേഹം എൻ്റെ കൂടെ പോവായിരുന്നു അതും ഏറ്റവും അടുത്ത സുഹൃത്തായിട്ട് അതേപോലെ തന്നെ എൻ്റെ അടുത്ത് ഒന്ന് പറഞ്ഞു അപ്പോൾ സുഖമില്ലാതിരിക്കുകയാണ് എൻ്റെ അടുത്ത് വന്ന് പറഞ്ഞു ദാ ഇവരൊരു സിനിമ വിളിക്കുന്നുണ്ടല്ലോ നീ ഉണ്ടല്ലോ അതിനകത്ത് ബാംഗ്ലൂരൊക്കെ പോകണമെന്ന് പറഞ്ഞില്ല ഷൂട്ടിങ്ങിന് ഞാൻ വില്ലട ഞാൻ പറഞ്ഞ് തീരെ വയ്യെങ്കിൽ ഞാൻ നിർബന്ധിക്കുന്നില്ല പക്ഷേ ചേട്ടനത് ചെയ്യണം എന്നുള്ളതാണ് കാര്യം അവർക്ക് വേറെ ഓപ്ഷൻ ഇല്ല ചേട്ടനാണതിൻ്റെ അതോറിറ്റി ബാംഗ്ലൂരൊക്കെ അരി ചേച്ചി എല്ലായിട്ട് നമ്മളിപ്പോൾ എത്രയോ പ്രാവശ്യം പോയിരിക്കുന്നത് അങ്ങനെ ഒരു നിർബന്ധത്തോടുകൂടി പറഞ്ഞത് കൊണ്ടാണ് അദ്ദേഹം അത് ചെയ്തത് അത് ലാസ്റ്റ് നമ്മൾ അറിയുന്നില്ല പക്ഷേ അതും അങ്ങനെ ഒരു നിമിത്തം വന്നു അത് ഇത് പറയാൻ മടിയില്ലായ്മേ എനിക്ക് വീണ്ടും ഒരു അനുഭവം ഉണ്ട് ഞാൻ ഗാനഗന്ധർവൻ എന്ന് പറയുന്ന സിനിമ ചെയ്യുന്നതിൽ അപ്പം ഡെയിലി പേയ്മെൻറ് ആണല്ലോ ഒരു ആർട്ടിസ്റ്റിന് ചെറിയ ചെറിയ വേഷങ്ങൾ ആണ് വരുന്നതെങ്കിൽ ഒരു സിനിമ പേയ്മെന്റ് ഒരു ക്യാരക്ടർ വേഷമാകുമ്പം ഒരു ദിവസം ഇത്ര രൂപ അങ്ങനെ ഇത്ര ദിവസം എന്ന് പറഞ്ഞു അപ്പോൾ ഞാൻ ഇന്നസെന്റിനെ വിളിച്ചു വിളിച്ചപ്പോൾ അദ്ദേഹത്തിന് എനിക്ക് രണ്ട് ദിവസമാണ് അദ്ദേഹത്തിൻ്റെ വേണ്ടത് അപ്പൊ അദ്ദേഹം എന്നോട് പറഞ്ഞു രണ്ടു ദിവസം ഇതിപ്പോ ഞാനൊന്നും നോക്കട്ടെ ഇതിന്റെ ഇടയിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെ പറഞ്ഞ് കൊറേ പറഞ്ഞ അവസാനം രണ്ടു ദിവസം എനിക്ക് പിറ്റേന്നൊരു തിരക്കുണ്ട് ഞാൻ അതൊന്നും മാറ്റി വെച്ചിട്ട് നോക്കാന്നൊക്കെ പറഞ്ഞ് ഡേറ്റ് തന്നു ഫസ്റ്റ് ദിവസം ഒരു ഉച്ചയായപ്പോൾ ഞാൻ മുട്ടക്കമൊട്ടക്കേന്ന് പറഞ്ഞ് എടുത്തു തീർത്തിട്ട് ഇന്നസെന്റ് പറഞ്ഞു ചേട്ട ചേട്ടൻ അന്ന് ഇങ്ങനെ പറഞ്ഞല്ലോ എന്തോ ഫംഗ്ഷൻ ഉണ്ട് തിരക്കുണ്ടെന്നൊക്കെ പറഞ്ഞത് കൊണ്ട് ഞാനത് ഇല്ല ഞാൻ അപ്പൊ എൻ്റെ വിചാരം എനിക്ക് വലിയൊരു അഭിനന്ദനങ്ങൾ കിട്ടുന്നതാണ് ഞാൻ പറഞ്ഞു ഇന്ന് രാത്രി എട്ട് മണിക്കുള്ളിൽ ചേട്ടന്റെ സീൻ ഞാൻ എടുത്ത് തീർത്ത് ചേട്ടനെ ഫ്രീ ആക്കും എന്ന് പറഞ്ഞു അപ്പോൾ എന്നെ വിളിച്ചിട്ട് ഇട തിരക്കുണ്ടെന്നൊക്കെ പറയാത്ത ആരേ ഉള്ളത് നീ ഇതും കേട്ടോണ്ട് നാളത്തെ ഷൂട്ടിങ് മാാല് പോയി ഏഹ് ഞാൻ എന്റെ ഒരു ദിവസം പോയില്ലേ ഞാൻ അത് പറഞ്ഞിട്ടില്ലേ പൈസ പറഞ്ഞിരിക്കണേ നീ പതുക്കെടുത്താ മതി രണ്ടോ മൂന്നോ പത്തോ ദിവസം എടുത്തോ വെറുതെ ആവശ്യമില്ലാതെ തീർത്ത് മിടുക്കനാ വന്നിട്ട് മാറ്റി പറഞ്ഞു ആഹ് എന്നോട് ആ മാറ്റി നിർത്തി ഇതിങ്ങനെ പലതും പറയും നീ അതൊന്നും വിശ്വസിക്കരുത് പറഞ്ഞിട്ട് ജോഡ് ആണ് ഇന്നസെന്റ് ക്യാസ് ഇപ്പൊ നമ്മൾ പറഞ്ഞതിനപ്പുറം കാസറ്റിലെ ശബ്ദവും പ്രസംഗിക്കുമ്പോൾ ശബ്ദവും ഒന്ന് അവതരിപ്പിക്കാമോ എൻ്റെ ഈശ്വര ഞാൻ വന്നു ഈ ഓണത്തിന് വന്നു നിങ്ങളെയൊക്കെ കാണാനും നിങ്ങളോട് രണ്ടു വാക്ക് സംസാരിക്കാനും എല്ലാ കാര്യത്തിനുമായിട്ട് ഞാൻ വന്നു ആരെവിടെ എന്താ ഇവിടെ പ്രശ്നം മുല്ലപ്പെരിയാറുടെ രാമിന് പ്രശ്നം ഒന്നല്ലോ ഇപ്പൊ പൊട്ടും നാളെ പൊട്ടും എന്ന് പറഞ്ഞു നടക്കാൻ തുടങ്ങിട്ട് എത്ര നാളായി അദ്ദേഹം പ്രസംഗിക്കുന്ന ശൈലിയും ശബ്ദവും എല്ലാവർക്കും നമസ്കാരം ഈ ആളുകളെയൊക്കെ കാണുമ്പോൾ എനിക്കൊരു കൊതി തോന്നുകയാണ് ഓർമ്മയിലെന്നും എന്ന് പറയുന്ന ഈ പ്രോഗ്രാമിലൊക്കെ എന്നെ ഉൾപ്പെടുത്തിക്കൊണ്ട് നിങ്ങൾ കാണിക്കുന്ന ഈ സ്നേഹം അതിൻ്റെ പുറത്ത് എനിക്കൊന്നുമില്ല ഇതിൻ്റെ ആളുകൾ നല്ല രീതിയിൽ കാണുമ്പോൾ അതൊക്കെയാണ് എൻ്റെ സന്തോഷം ബാബുവിനെ കാണാൻ സാധിച്ചു മുകേഷിനെ കാണാൻ സാധിച്ചു പിന്നെ ഇതിൻ്റെ അവതാരകനായിട്ടുള്ള രമേശ് പിഷാറിനെയും എനിക്ക് കാണുവാൻ സാധിച്ചു ഇപ്പോഴും നിങ്ങളെ ഞോർത്തതിൽ എനിക്കൊരുപാട് സന്തോഷം ഈ ഇന്നസെൻറ്റേട്ടൻ പുസ്തകങ്ങൾ എഴുതി തുടങ്ങിയെന്ന് പറഞ്ഞില്ലേ ഇപ്പോൾ സത്യേട്ടൻ നേരത്തെ പറഞ്ഞു വൈക്കം മുഹമ്മദ് ബഷ്ട്ര ശരിയാണ് എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട് ഇന്നസെൻ്റേട്ടൻ എഴുതാനുള്ളൊരു കഴിവും കൂടി ഉണ്ടായിരുന്നു ഇത് ഇവിടെ ഒന്നും നിൽക്കില്ലായിരുന്നു കേട്ടോ അത്രമാത്രം കഥകളും അല്ല അത് ഒരു ഒരു ഘട്ടം കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് പുസ്തകങ്ങളുടെ ഒരു വാല്യൂ പുള്ളി എനിക്ക് മനസ്സിലായേ ഇപ്പൊ ക്യാൻസർ വെള്ള എന്ന് പറഞ്ഞ പുസ്തകം എത്രയോ ഭാഷകളിലേക്ക് തർജ്ജമ ചെയ്തു അതൊക്കെ എനിക്ക് അതിലൊരു നാല് പേജ് എന്നെ കുറിച്ച് പുള്ളി പറഞ്ഞിട്ടുണ്ട് ഓ ആ അത് എനിക്ക് ഒരു വലിയ അഭിമാനമുള്ള കാര്യമാണ്